പുതിയ നേതാക്കളെന്ന് പറയുമ്പോഴും ചിലപ്പോൾ ചില ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങളുണ്ടായി.
ഉം ഉം.
എങ്കിലും എത്രത്തോളം ശക്തമായി അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരു യുവനിര കോൺഗ്രസിനുണ്ട് എന്നാണ്?
കോൺഗ്രസ്സിന് നിലയുണ്ടല്ലോ. ഇപ്പോൾ പി സി വിഷ്ണുനാഥ്, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ ഉൾപ്പെട്ടൊരു നീണ്ട നിരയുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്താൽ മാത്രം മതി.
ഉം, ഉം, ഉം.
അതിപ്പോൾ നൽകുന്നുണ്ട് പാർട്ടി നേതൃത്വം.
ഒരു ഒരു യുവ യുവ നേതാക്കളോട് പറയാനുള്ള അല്ലെങ്കിൽ പ്രവർത്തകരോട് പറയാനുള്ള കാര്യം എന്താണ്? കാരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യം എടുത്ത് പരിശോധിച്ചാലും ഇന്ന് കേരളത്തിൽ ഏത് മണ്ഡലത്തിലും ആത്മവിശ്വാസത്തോടെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് മത്സരിക്കാൻ സാധിക്കുന്ന, എനിക്ക് തോന്നുന്നു അങ്ങയുടെ പേരായിരിക്കും ആദ്യം വരുന്ന ആ ലിസ്റ്റിൽ.
ആ ആ ആ അതെ. ഉം, ഉം.
അപ്പോൾ അങ്ങേക്ക് ഇക്കാര്യത്തിൽ ഏറ്റവും കൃത്യമായ അഭിപ്രായം ഉണ്ടാകും, നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകണം, നമുക്ക് നമ്മുടെ കോൺഗ്രസിനെ ഉയർത്തിയെടുക്കണം എന്ന് ഏത് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുക?
ആ ആ ആ ആ അതായത് അവരോട് എനിക്ക് പറയാനുള്ളത്, താഴെ തട്ടിൽ നന്നായി പ്രവർത്തിക്കണം. അല്ലാതെ ഇപ്പോഴത്തെ കാലത്തെ പോലെ വെറും റീൽസ് കൊണ്ടൊന്നും കാര്യം നടക്കില്ല.
ഓക്കെ.
മാത്രമല്ല, ഇപ്പൊ യൂട്യൂബിലൊക്കെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ വന്നാൽ പോലും ഇതൊന്നും ശ്രദ്ധിക്കാത്ത കുറേ ജനമുണ്ട്. ഇപ്പോഴും സാധാരണ പത്രം വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടൊപ്പം പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഓക്കെ. അപ്പം ഇത്തരത്തിൽ ഒരു സാഹചര്യം കൂടി വരികയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ്, എന്തായാലും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉള്ള പ്രതീക്ഷകളെക്കുറിച്ചൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്.
ഉം, അതെ അതെ ആ അതെ അതെ അതെ.
ഇനി നിയമസഭയിലും കൂടി ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി പുറത്തിരിക്കാൻ സാധിക്കില്ല എന്ന് അങ്ങ് പറഞ്ഞു.
അല്ല, ഒരു കാരണവശാലും ഇനി പുറത്തിരിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് ആലോചിക്കാൻ വയ്യ.
ആ ഒരു ഒത്തൊരുമ നേതൃത്വത്തിലുണ്ടാകുമോ വിട്ടുവീഴ്ച ചെയ്ത്?
ആ തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം ഈ നേതാക്കൾക്ക് ആ ഒത്തൊരുമയുടെ ഒരു സന്ദേശം, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നൊരു സന്ദേശം കൂടി ജനങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
ആ അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ചാണ്, ഒരു മനസ്സോടെ നീങ്ങുന്നു.